ഇന്ന് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന 26-ാം രാവാണ്. നാളെ ലൈലത്തുൽ ഖദറിന് ഏറ്റവും കൂടുതൽ സാധ്യതയെന്ന് അയിമ്മത്തുകൾ പഠിപ്പിച്ച 27-ാം രാവാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ വളരെ അത്ഭുതം നിറഞ്ഞൊരു പ്രാർത്ഥന നമുക്ക് പഠിക്കാനുണ്ട്. ഈ ദുആ ഒന്ന് ചൊല്ലിയാൽ ആ രാത്രിയിൽ നമ്മൾ മരിച്ചു പോയാലും സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്വർഗം തരുമെന്ന് മാത്രമല്ല കേട്ടോ, ഈ ദുനിയാവിലെ പ്രശ്നങ്ങളൊക്കെ തീരുന്നേ. കടമാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, മക്കളില്ലാത്ത ബുദ്ധിമുട്ടാകട്ടെ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, ദാരിദ്ര്യത്തിൽ നിന്ന് പോലും ആ ദുആ അങ്ങ് കൈപിടിക്കും. ഒരു തവണ ആ ദുആ ഒന്ന് ചൊല്ലിയാൽ മതി. പ്രത്യേകിച്ച് ഇന്നത് പറയാൻ കാരണം, നമുക്ക് നാളെ ലൈലത്തുൽ ഖദറിനേറെ സാധ്യതയുള്ള 27-ാം രാവാണെങ്കിലും ഇന്ന് നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾക്ക് ലൈലത്തുൽ ഖദർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന 27-ാം രാവാണ് ഗൾഫിലൊക്കെ. അപ്പോൾ അവർക്ക് കൂടെ ഉപകാരപ്പെടാൻ വേണ്ടി ഈ ദുആ ഒന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ഇന്നും ചൊല്ലണം, നാളെയും ചൊല്ലണം. നാളെ ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നാളത്തെ സ്വബാഹുൽ ഖൈറിൽ നമുക്ക് പറയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ റമളാൻ അനുകൂലമാകുന്നവരിൽ നമ്മെ ചേർത്ത് നിർത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാനത്തെ 10 രാത്രികളും പകലുകളും ഒക്കെ നമ്മളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ പലപ്പോഴും രാത്രികൾ മാത്രമാണ് നമ്മൾ പരിഗണിക്കണത്. രാത്രി മാത്രമല്ല, അതിൻ്റെ പകലിനും പ്രാധാന്യമുണ്ടെന്ന് അയിമ്മത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ട 25-ാം രാവായിരുന്നു, ഇന്നതിൻ്റെ പകലാണ്. കടന്നു വരുന്നത് 26-ാം രാവാണ്, നാളെ അതിൻ്റെ പകലാണ്. രാത്രിയിലേക്ക് വരുമ്പോൾ 27-ാം രാവാണ്, പിറ്റേന്നതിൻ്റെ പകലാണ്. അപ്പോൾ ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാവിലും പകലിലും ഒരത്ഭുതം നിറഞ്ഞ ദിക്ർ, അത് ദിക്റല്ല, ഒരു ദുആയാണ്. ഈ ദുആ അത് വല്ലാത്ത അത്ഭുതം നമ്മുടെ ലൈഫിലുണ്ടാക്കുന്നുള്ളതാണ്. ഈ ദിക്ർ അല്ലെങ്കിൽ ഈ ദുആ ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ദുന്യാവും ആഖിറവും ദുന്യവിയും ഉഖറവിയുമായ എല്ലാ പ്രയാസങ്ങളും നീങ്ങും. എന്തിനേറെ, രാവിലെ ചൊല്ലിയാൽ രാത്രിക്ക് വൈകുന്നേരത്തിനുള്ളിൽ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗ്ഗമാണ്. രാത്രി ചൊല്ലിയാലോ, അതും ലൈലത്തുൽ ഖദറിൻ്റെ രാവാണെങ്കിൽ ആ രാത്രിയിൽ മരണപ്പെടുകയാണെങ്കിൽ പോലും സ്വർഗ്ഗമാണ്. ഇനി ദുനിയാവിൻ്റെ വിഷയങ്ങൾ, കടങ്ങൾ, ദാരിദ്ര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നീങ്ങിപ്പോകുന്ന അത്ഭുതം നിറഞ്ഞൊരു പ്രാർത്ഥന.
ഏത് പ്രാർത്ഥന ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും ഉണർത്തുന്നത് പോലെ ബന്ധങ്ങൾ നന്നാകണം. അതുപോലെ സമ്പത്തിൻ്റെ കെട്ടുപാടിൽ നമ്മൾ പെട്ടുപോകരുത്. സമ്പത്ത് വേണം, പക്ഷേ കൽബിൽ കയറാൻ പാടില്ല കേട്ടോ. കൽബിൽ അള്ള മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാവിലും പകലിലും ഒക്കെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക്, നമ്മുടെ പാവപ്പെട്ട ഉസ്താദുമാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിലേക്കൊക്കെ വളരെ കുറച്ച് തുക വന്നിട്ടുള്ളൂ. അൽഹംദുലില്ലാ, അതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഗൂഗിൾ പേയുടെ ചില പ്രശ്നങ്ങൾ ആളുകൾ പറയുന്നുണ്ട്, അയക്കാൻ കഴിയുന്നില്ല. ശ്രമിച്ചു നോക്കുക, ഇൻഷാ അല്ലാഹ് റബ്ബ് അവർക്ക് ഖളാക്കിയത് ചിലപ്പോൾ അതായിരിക്കും, കിട്ടുന്നത് കിട്ടട്ടെ. ഏതായാലും ലൈലത്തുൽ ഖദറിൻ്റെ രാവിലും പകലിലും നെയ്യത്ത് വെച്ചൊക്കെ ഹദിയ ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു ലൈലത്തുൽ ഖദർ ലഭിക്കാനത് നിമിത്തമാക്കി തരുമാറാകട്ടെ. ഏതായാലും ആ ദുആഇനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മനോഹരമായൊരു പ്രാർത്ഥന കൂടെയാണത്. സ്വഹീഹുൽ ബുഖാരിയിൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണത്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതിൻ്റെ ആശയം ഇതാണ്: അല്ലാഹുവേ, നീയാണ് എൻ്റെ റബ്ബ്, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അല്ലാ, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിൻ്റെ വെറുമൊരു അടിമ മാത്രമാണ്. ഞാൻ നിന്നോടുള്ള കരാറും വാഗ്ദാനവും കഴിയുന്നത്ര പാലിക്കുന്നു. അല്ലാ, ഞാൻ ചെയ്തു പോയ എല്ലാ തിന്മകളിൽ നിന്നും നിന്നോട് ശരണം തേടുന്നു. എനിക്ക് നീ അനുഗ്രഹം ചെയ്തത് ഞാൻ അംഗീകരിക്കുന്നു അല്ല. എൻ്റെ പാപങ്ങൾ ഞാൻ നിന്നോട് സമ്മതിക്കുന്നു അല്ല. അതിനാൽ നീ എനിക്ക് പൊറുത്തു തരണമേ. തീർച്ചയായും നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുകയില്ല അല്ലാ. ഒന്നുകൂടെ ആ ദുആ നോക്കി നോക്കിയേ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെയൊക്കെ രാജാവാണ്. അത്ര മഹത്വമാണ് ഇതിന്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? മൻ ഖാലഹാ മിനൻ നഹാർ, ഒരു മനുഷ്യൻ ഈ ദിക്ർ പകലിൽ പറഞ്ഞാൽ, മൂക്കിനം ബിഹ, നല്ല ആത്മവിശ്വാസത്തോടെ ഉറച്ച മനസ്സോടെ യഖീനോടെ ഒരാൾ പറയുകയാണെങ്കിൽ, ഫമാത്ത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ, വൈകുന്നേരം ആണതിന് മുമ്പ് ആ മനുഷ്യൻ മരിച്ചു എന്ന് വെക്കുക. രാവിലെ ഇത് ചൊല്ലി, സുബഹി കഴിഞ്ഞിട്ട് ഇത് ചൊല്ലി, നമ്മുടെ സ്വഭാവം കഴിഞ്ഞിട്ട് ചൊല്ലി, എന്നിട്ടോ നമ്മൾ വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചു എന്ന് വെക്കുക. അയാൾക്കെന്താ സംഭവിക്കാന്നറിയോ? ഫഹു മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. യാ ധാരാ പറയുന്നേ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരാൾ രാത്രി ചൊല്ലി, വമൻ ഖാലഹാ മിനൽ ലൈൽ, രാത്രിയുടെ തുടക്കത്തിൽ ഒരാൾ ഇത് ചൊല്ലി, എന്നിട്ടോ മൂക്കിനൻ, നല്ല ഉറച്ച മനസ്സോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ വിശ്വാസത്തോടെ ചൊല്ലി, അയാൾക്കെന്ത് സംഭവിച്ചു? ഫമാത ഖബ്ല അൻ യുസ്ബിഹ, നേരം വെളുക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചുവെങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. അതായത് രാവിലെ ചൊല്ലി വൈകുന്നേരത്തിന് മുമ്പ് മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ പോകും. അത്ര മനോഹരമായ ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ മതി എന്നാണ്. അങ്ങനെയുള്ളൊരു ദിക്റിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കി, എത്ര എത്ര മഹത്തരമായിരിക്കും അത്. മാത്രമല്ല ഇസ്തിഗ്ഫാറിൻ്റെ ഒരു പ്രത്യേകത എന്താണ് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പതിവാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ആയുസ് വർദ്ധിക്കും, സമ്പത്തും വർദ്ധിക്കും. അപ്പോൾ ഒരു തവണയാക്കണ്ട, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഏറ്റവും ചുരുങ്ങിയത് രാവിലെ സുബഹി കഴിഞ്ഞിട്ട് ഇന്ന് മുതൽ ഒരു തവണ രാവിലെയും ഒരു തവണ മഗ്‌രിബ് കഴിഞ്ഞിട്ടും പതിവാക്കുക. എല്ലാ ദിവസവും ഇതിങ്ങനെ പതിവാക്കി പതിവാക്കി പോരൂ. ഏത് സമയത്താണ്, ഏതെങ്കിലും ഒരു രാവിലെയോ അല്ലെങ്കിൽ രാത്രിയാണല്ലോ നമ്മൾ മരിക്കുക അല്ലേ? ആ സമയത്ത് സ്വർഗത്തിൽ നമ്മൾ സ്വർഗാവകാശികളിൽ ഉൾപ്പെടും എന്നുള്ളത് ആരുടെ വാഗ്ദത്താണ്? മുഹമ്മദ് മുസ്തഫയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇന്ന് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാവിൻ്റെ പകലായതുകൊണ്ട് തന്നെ വലിയ മഹത്വമാണ്. ഒരു തവണയാക്കേണ്ട, ധാരാളം തവണ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കുക. വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ ലഭിക്കും, ആയുസ്സിൽ വർധനവുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. തൊബക്കാത്തുൽ ഹനാബിലയിൽ ഒരു സംഭവം കാണാം. ഒരു മഹാനായ ആലിം, അദ്ദേഹം അന്ന ആലിമൻ ദുഫിന, മരണപ്പെട്ടു, കബറടക്കി. ഫർവിയ ഫിൽ മനാം, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ഖാലു, അവർ ചോദിച്ചു, മാ ഫഅല അല്ലാഹു ബിക്, ഉസ്താദ് അവർകളെ അള്ളാഹു അങ്ങേ എന്താണ് ചെയ്തത്? അള്ളാഹു അങ്ങേക്ക് എന്താണ് തന്നത്? അപ്പോൾ മഹാനവർകൾ പറഞ്ഞ വാക്ക് ഇതാണ്, ഗഫറ അല്ലാഹു ലി അമ്മത്തൻ വഖാസ. ഏയ്, എനിക്ക് അള്ളാഹു എൻ്റെ എല്ലാ തിന്മകളും അമ്മത്തൻ വഹാസ, പൊതുവായും പ്രത്യേകമായും ഞാൻ ചെയ്ത എല്ലാ തിന്മകളും അള്ളാഹു എനിക്ക് പുറത്തു തന്നു. അള്ളാഹു എനിക്ക് പുറത്തു തന്നു. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഉസ്താദ് അവർകളെ, ഞങ്ങൾക്ക് നൽകാൻ അങ്ങയുടെ കയ്യിൽ എന്താണ് ഒരു വസീയത്തുള്ളത്? എന്തെങ്കിലുമൊക്കെ ഒന്ന് വസീയത്ത് തരാമോ? അവസാനമായിട്ട് ഞങ്ങൾ കാണുകയാണെങ്കിൽ ഒരു വസീയത്ത് വേണമല്ലോ. മഹാനവർകൾ പറയുന്നുണ്ട്, ഊസിക്കും ബി സയ്യിദുൽ ഇസ്തിഗ്ഫാർ, മക്കളെ നിങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിക്കോളൂ. ഫസയ്യിദുൽ ഇസ്തിഗ്ഫാർ അംറുഹു അജീബ്, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതാട്ടോ മക്കളെ, ഭയങ്കര അത്ഭുതമാണ്. വ ഇന്നി ഊസിക്കും ബി ഹിഫ്ലി, അത് മനപ്പാഠമാക്കാൻ ഞാൻ നിങ്ങളോട് പറയാണ്. ഇതേ വസീയത്ത് ആ പണ്ഡിതൻ സ്വപ്നത്തിലൂടെ അറിയിച്ചത് ഞാൻ നിങ്ങളോടും കൂടെ പറയാണ്. ഞാൻ നിങ്ങളോട് കൂടെ ഉണർത്താൻ. നമുക്കെല്ലാവർക്കും ഇന്ന് തന്നെ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒന്ന് മനപ്പാടാക്കിക്കൂടെ? ഒന്നുകൂടെ ഒന്ന് ഓതി നോക്കി. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഇന്നത്തെ ഈ പ്രഭാതം കഴിഞ്ഞ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, ശേഷം ളുഹാ നിസ്കരിക്കുക സമയമാകുമ്പോൾ, അതുപോലെ ഇബാദത്തുകളിൽ മുഴുകുക, സുന്നത്തായ നിസ്കാരങ്ങൾ, സ്വതക്കകൾ, നന്മകൾ, ഇതൊക്കെ വ്യാപിപ്പിക്കുക. അങ്ങനെ നമ്മൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയമായി അല്ലേ? നോമ്പ് തുറക്കുന്നതിന് മുൻപ് ആരെങ്കിലും ഈ ദിക്ർ പതിവാക്കിയാൽ, ഒരു ദിക്റുണ്ട്, ഈ ദിക്ർ അതൊരു ഇസ്തിഗ്ഫാർ തന്നെയാണ്. ഈ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ ആ ചൊല്ലുന്നതോടുകൂടെ, നോമ്പ് തുറക്കണതിന് മുമ്പ് ആ സമയത്തിന് മുമ്പ് ചൊല്ലിയാൽ ആ ചൊല്ലുന്നതോടുകൂടെ ഒരു ഉമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ പോലെ സുരക്ഷിതനാകുമെന്ന് അള്ളാഹുവിൻ്റെ ദീനിലെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ യാ അളീം യാ അളീം അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക് യഗ്ഫിർ الذنب العظيم فإنه لا يغفر الذنب العظيم إلا العظيم. اللهم അല്ലാഹുവേ, യാ അളീം യാ അളീം, അളീമായ അളീമായ റബ്ബേ, അൻത ഇലാഹി, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയാണെൻ്റെ നാഥൻ, നീയാണെൻ്റെ ഇലാഹ് അല്ലേ, എൻ്റെ ആരാധ്യൻ നീയാണ്. ലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല അല്ലാ. യഗ്ഫിർ ദംബൽ അളീം, എൻ്റെ എല്ലാ പാപങ്ങളും വൻ പാപങ്ങളടക്കം നീ പുറത്തു നൽകണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീം, ഒരാളും തന്നെ വൻ പാപങ്ങൾ പൊറുക്കില്ല അല്ലാ, ഇല്ലൽ അലീം, അലീമായ നീയല്ലാതെ. അത്ര മനോഹരമായൊരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന ചൊല്ലുക. അങ്ങനെ ധാരാളം നന്മകൾ കൊണ്ട് ഇന്നത്തെ പകലിനെ മനോഹരമാക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ പാപമുക്തരായ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നാളെ 27-ാം രാവാണ്. അപ്പോൾ 27-ാം രാവിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ വേളയിൽ ആ രാവിൻ്റെ അവസ്ഥയിൽ ഇത് ചൊല്ലുക. അതുപോലെ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് 27-ാം രാവാണ്. അപ്പോൾ 27-ാം രാവിലും അതുപോലെ തന്നെ മറ്റ് രാത്രികളിലും പകലുകളിലൊക്കെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന എല്ലാ രാവിലും പകലിലും ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക, അതിന് വലിയ അത്ഭുതമല്ലേ? അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹുവിൻ്റെ മകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, പേരെന്താണെന്നാണ് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് മഹദിയായ സയ്യിദത്തുന ഹഫ്സ റളിയല്ലാഹു അൻഹയാണ്. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന, ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സൂറത്ത് ഇറങ്ങാൻ അല്ലെങ്കിൽ സൂറത്തുൽ ഖദർ ഇറങ്ങാനുണ്ടായ ഒരു കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പോരാളിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. 1000 മാസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒട്ടകത്തിൻ്റെ താടിയെല്ലുകൊണ്ട് മാത്രം യുദ്ധം ചെയ്ത വലിയൊരു മഹാൻ ബനു ഇസ്രായേലിലുണ്ടായിരുന്നു. ആ മഹാൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അള്ളാഹു അർഹരായ ഒരാളെ ഉംറക്ക് പടച്ചറബ് തെരഞ്ഞെടുത്ത് തരുമാറാകട്ടെ. അള്ളാഹു അർഹരായവരെ അതിലേക്ക് എത്തിക്കട്ടെ. മറ്റു പല സമ്മാനങ്ങളും നമുക്ക് നൽകണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ അള്ളാഹുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയ ആളുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ട് അല്ലേ? കാരണം സ്നേഹം അള്ളാഹുവിനോടെന്നുള്ളൊരു വിഷയം, പ്രണയം അള്ളാഹിനോടെന്നുള്ളൊരു വിഷയം നമ്മൾ ഒന്നരാടം നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ട് ഉച്ചയ്ക്ക് 2 മണിക്കല്ലേ. അപ്പോൾ ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിൻ്റെ ലിങ്ക് താഴെയുണ്ട്. അത് ഇതുവരെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം. പതിയെ നമുക്ക് സ്വബാഹുൽ ഖൈറും അതിലേക്കൊക്കെ മാറ്റേണ്ടി വരും. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ സതുദ്യമങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. നാളെ ഇപ്പോൾ 27-ാം രാവിൻ്റെ പരിപാടി ഇൻഷാ അല്ലാ 9 മണിക്ക് വേണോ 9:30 വേണോ രാത്രി എന്ന് തീരുമാനിക്കുക ഇൻഷാ അല്ലാ. ഇന്നത്തെ രാത്രിയിലെ പരിപാടി കൃത്യം 7 മണിക്ക് തന്നെയാണ്. നാളെ നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ഇരിക്കണ്ടേ അല്ലേ? എഴുത്തിക്കാഫ് പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോഴും നമ്മുടെ സഹോദരിമാർക്ക് ഇങ്ങനെയൊക്കെയാണ് ഒരു അവസരം ഉണ്ടാവുക, ദിക്റ് ചൊല്ലാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഒരുമിച്ചൊന്ന് ഇരിക്കാനുള്ളൊരു അവസരം കൂടെ. ഇനിയിപ്പോൾ പുരുഷന്മാർ വീട്ടിലുണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് കയറുന്നവരെല്ലാം കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകാൻ നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, കഴിയുന്നവർ ഒരു 5 മിനിറ്റെങ്കിലും അതിൽ പങ്കെടുക്കണ്ടേ. അപ്പോൾ ഒരു 9:30 മണിക്ക് ഇൻഷാ അല്ലാ നമുക്ക് നാളത്തേക്ക് സെറ്റ് ചെയ്താലും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് തന്നെയാണ്. അള്ളാഹു അതൊക്കെ ഭംഗിയാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിൻ്റെ മിഥിൽ സവാബ് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ എത്തിക്കണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ല. കൽബ് നന്നാക്കണേ അല്ല. കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. സമാധാനം തരണേ അല്ല. എത്രയെത്ര രോഗികളാണ് പരിപൂർണ്ണ ശിഫ തരണേ അല്ല. എത്രയോ ദുആ വസിയ്യത്തുകൾ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കണേ അല്ല. കരുണക്കടലായ റഹ്മാനായ റഊഫായ റബ്ബേ, നിൻ്റെ കാരുണ്യത്തിലല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല അല്ല. നിന്നോടുള്ള സ്നേഹം കൽബ് നിറച്ചു തരണേ അല്ല. ഞങ്ങളുടെ സന്താനങ്ങളെ നന്നാക്കണേ അല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം തരണേ അല്ല. കല്യാണപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം തരണേ അല്ല. റമളാൻ അനുകൂലമാകുന്നവരിൽ പെടുത്തണേ അല്ല. റമളാൻ പ്രതികൂലമാകുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണേ അല്ല. പാവപ്പെട്ട ഉസ്താദുമാർക്ക് വീട് വെക്കുന്നതിലേക്ക്, റമദാൻ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്തവരുണ്ട്. അവരുടെ ഹദിയകളെ നീ കബൂൽ ചെയ്യണേ അല്ല. നീ ഖായിബാക്കല്ലേ അല്ല. നീ കബൂൽ ചെയ്യണേ അല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.